Hello guys, welcome back DIKROOSAN VLOGS. അപ്പോൾ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. ബാക്ക് കാണുന്ന തൊടിയാണ് കേട്ടോ. അപ്പോൾ തൊടിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇങ്ങനത്തുള്ള വീഡിയോസിനൊക്കെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫുൾ ഫോക്കസ് നമ്മുടെ ഷോർട്സിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ ലോങ് വീഡിയോസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നതാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടിങ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ആറ് മണി ആയതുകൊണ്ടാണ് വീഡിയോക്ക് ഇത്ര ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ വ്യക്തമായുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മുടെ ചാനൽ പുറകെ വരുന്നതാണ്. അതിനൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ ഗൈസ്, ഫുള്ള് തൊടിയാണ് അവിടെ. ഇവിടെ ഫുള്ള് തൂണിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ മൊത്തം ക്ലീൻ ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാൻ വേസ് wild എന്ന് പറഞ്ഞ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ അതിൻ്റെ ന്യൂ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇച്ചിരി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇരുട്ടൊക്കെ ആയതുകൊണ്ടാണ് നമ്മളിതാ ഏകദേശം ഇരുട്ടായി കഴിഞ്ഞു, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്ത വീഡിയോസിന് ഗൈസ്. ഒട്ടും ക്ലിയർ ഇല്ല ഗൈസ് ഇങ്ങനത്തെ വീഡിയോസ്. ഗൈസ്, അവിടെ നമ്മുടെ ഒരു കുളമായിട്ട് വരുന്നത്. ഇപ്പം ഇങ്ങോട്ട് പോകാൻ ഒരു ഇതുണ്ട്. നമ്മളെന്തായാലും അടുത്ത വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അതിന് പ്രാവുള്ള റിലേറ്റീവ് വീഡിയോസും കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശരി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു ചെറിയൊരു ലോങ് വീഡിയോ എന്ന് പറയാം, ചെറിയൊരു വീഡിയോ എന്താ വെച്ചാൽ ഒരു ഇൻട്ര ഇൻട്രഡക്ഷൻ തരിക എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഗൈസ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റിൽ സപ്പോർട്ടിങ്. ഇത് നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനി എത്തും. ബൈ ഗൈസ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇരുട്ടായി, നമ്മളെന്തായാലും അടിപൊളി വീഡിയോസ് ആയിട്ട് വരും. സ്റ്റിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരാം. ബൈ.